നമസ്കാരം Sneha Jyothiss ഫാമിലി. നമുക്ക് ഇന്നത്തെ ഭഗവത് സന്ദേശം എന്താണെന്ന് നോക്കാം. ഓരോ ദിവസവും നമ്മളിലേക്ക് ഓരോ സന്ദേശങ്ങൾ തന്നുകൊണ്ട് നമ്മൾ ആത്മീയമായി പുരോഗതിയിലേക്കും അതോടൊപ്പം നന്മയിലേക്കും നയിക്കുകയാണ് ഭഗവാൻ. അതിന് നന്ദി പറയാം. Presence of mind, think and act wisely. അടുത്തത് എന്താണ്? ഡെത്ത്. അതായത് പുതിയതായിട്ട് മാറുക, നമ്മളെ പൂർണ്ണമായിട്ടും പുതിയതാക്കി മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉപേക്ഷിക്കപ്പെടേണ്ടതായ എല്ലാ സ്വഭാവങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മളിൽ നിന്നും വിട്ട് പൂർണ്ണമായും പുതിയൊരു വ്യക്തിയായിട്ട്, പുതിയൊരു ജന്മം പോലെ അത്രയും നമ്മൾ പ്യൂരിറ്റിയോട് കൂടി നമ്മൾ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ എന്താണ് തിങ്ക് ആൻഡ് ആക്ട് വൈസിൽ എല്ലാം നമ്മൾ ചിന്തിച്ച് വളരെ ബുദ്ധിപൂർവമായിട്ട്, വളരെ ബുദ്ധിപൂർവം ചിന്തിച്ച് ഓരോ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പുതിയ മൊത്തത്തിൽ നമ്മളൊന്ന് പുതുക്കുക, ഉടച്ചു വാർക്കുക എന്ന് ഭഗവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ മെഡിറ്റേഷൻ, പ്രാർത്ഥന കാര്യങ്ങളൊക്കെ നമ്മെ സഹായിക്കും. അപ്പം അതിലേക്ക് ഇന്നത്തെ ഒരു ചുവടുവെപ്പായിരിക്കട്ടെ. നമ്മൾ പുതിയതായിട്ട് ഉടച്ചു മാർക്കാൻ വേണ്ടിയിട്ട് ഒരു മെഡിറ്റേഷനോ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയോ നമ്മൾ ഇന്ന് മുതൽ തുടങ്ങാം എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിലേക്ക് ആ ഒരു തിങ്ക് ആൻഡ് ആക്ട് വൈസ്ലി എന്നുള്ളൊരു കാർഡുണ്ടല്ലോ, അതായത് നമ്മൾ ബുദ്ധിപൂർവ്വം നമ്മുടെ ആത്മീയ പുരോഗതിക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചില്ല കേട്ടോ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.